അച്ഛാ, ഇവിടെ നമ്മുടെ ഓർത്തഡോക്സുകാർ പല പാരമ്പര്യമായി ഓർത്തഡോക്സുകാരല്ലാത്ത ആളുകളും ഇവിടെ ഇടവക അംഗങ്ങളായി ഈ പള്ളി ചേർന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയാണോ?
ഇവിടുത്തെ നമ്മുടെ ഈ പാരിഷ് എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മൊത്തമായിട്ടുള്ള സാക്ഷ്യത്തിന്റെ ഒരു പ്രതീകം. ഇവിടെ നമ്മുടെ പാത്രികീസ് എന്നുള്ളവരൊക്കെ നമുക്കിതിനകത്ത് ഒരുമിച്ച് നമ്മൾ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ അവരുടെ ഒരു കമ്മിറ്റ്മെൻ്റാണ് ഇതിനകത്ത് നമ്മൾ നോക്കുന്നത്. പിന്നെ അവരുടെ വിശ്വാസവും അതുപോലെയുള്ള കാര്യങ്ങളിൽ ഉള്ള നമ്മളോടുള്ള അവിധേയത്വവും നമ്മൾ ശ്രദ്ധിക്കും. പക്ഷേ നമ്മുടെ ഇപ്പോൾ പെരുന്നാൾ നടന്നു. യഥാർത്ഥത്തിൽ കാത്തലിക്സും മർത്തോമ മർത്തോമക്കാരെ സദ്യ പ്രാർത്ഥനയ്ക്കും രഹസ്യ കുർബാനയ്ക്കുണ്ട്. ഈ ഈ ഇടവക എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പൊതുവായ ഒരു സാക്ഷ്യത്തിന്റെ പ്രതീകം. ഇവിടെ എല്ലാവരും കൂടിയാണ് ഇത് വെച്ച് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തു എന്നുള്ളത് എല്ലാവരുടെ സഹകരണത്തോടു കൂടിയാണ് ഈ ദേവാലയം ഇവിടെ അനുഗ്രഹീതമായിട്ട് നടക്കുന്നത്.
മറ്റ് മർത്തോമാക്കാരും അതുപോലെ തന്നെ മറ്റ് ക്നാനായക്കാരും ഒക്കെ അവർക്കൊന്നും മർത്തോമാക്കാർക്ക് വേറെ പള്ളിയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പാത്രീസാർക്കില്ല,
പാത്രിയർക്കീസില്ല, പിന്നെ ക്നാനായക്കാർക്കില്ല, അങ്ങനെയാണ്.
ക്നാനായക്കാർക്കില്ല,
കാത്തലിക്സിനുണ്ടോ? റോമ സീറോ മലബാറിനുണ്ടോ?
അവർക്കും പള്ളിയില്ല.
പള്ളിയില്ല. അപ്പം അവര് അവർ അവിടെ നിന്നൊക്കെയുള്ള ആളുകൾ ഇവിടെ വരാറുണ്ട്, ആരാധനയ്ക്ക് വരും.
ആരാധനയ്ക്ക് വരും. നമ്മൾ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് നമ്മുടെ ക്രൈറ്റീരിയ ഒക്കെ വെച്ചുകൊണ്ടായിരിക്കും. നമ്മൾ
മാമോദീസ തന്നെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ
എന്തെങ്കിലും അങ്ങനെയുള്ള ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മുടെ നമ്മുടെ സഭയുടേതായിട്ടുള്ള എല്ലാ ഡിസിപ്ലിനും പാലിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ മെമ്പർഷിപ്പ് കൊടുക്കൂ.
മെമ്പർഷിപ്പ് കൊടുക്കും. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പെരുന്നാളും അതുപോലെ തന്നെ മറ്റ് ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടി പരിപാടികളിലും മറ്റ് സഭക്കാരുടെയൊക്കെ നല്ല പങ്കാളിത്തം, അവരെല്ലാം വരികയും പിന്നെ പങ്കെടുക്കുകയും ആക്റ്റീവായിട്ട് ഞാൻ ഞാൻ കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പരമല പെരുന്നാൾ നടന്നു. പരമല പെരുന്നാൾ നടന്നപ്പോൾ ക്ലാസ്സിൽ പങ്കെടുക്കാനും തലേ ദിവസം സന്ധ്യാനമസ്കാരത്തിനും അതോടൊപ്പം പിറ്റേ ദിവസം കുർബാനയ്ക്കും ഒക്കെ മറ്റ് സഭ അങ്ങനെ മാർത്തോമ മാർത്തോമ സഭയിലെയും കാത്തലിക്സിലെയൊക്കെ ചില ആളുകളൊക്കെ കുടുംബങ്ങളൊക്കെ ഞാനിവിടെ കണ്ടു. അവരെ അവരൊക്കെ ഇവിടെ
അത് വളരെ സത്യമാണ്. അത് യഥാർത്ഥത്തിൽ അവർ ഈ ആരാധനയ്ക്ക് വരിക മാത്രമല്ല, ഇവിടെ തോരണം കെട്ടാനും ഇത് കഴിയുമ്പോൾ ഇതിന്റെ കാര്യങ്ങൾ വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഇതിന്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കാനും അവർ ഫിസിക്കലായിട്ടുള്ള ഹെൽപ്പോടെ ചെയ്യാൻ പോലും അങ്ങനെയുള്ളവർ തയ്യാറാണ്. അങ്ങനെയുള്ളൊരു സഹകരണം ഇത് നമ്മുടെ സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്.
സാമ്പത്തിക സഹായം വരെ അവര്
ഫിസിക്കലായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ട് അത് ചെയ്യുന്നവരുണ്ട്. അത് അവരുടെ വഴി പോലെ തന്നെ അവര് നമ്മുടെ നമ്മളെ അതിനകത്തൊരു വേർതിരിച്ച് നമ്മൾ കാണുന്നില്ല. കുർബാന കൊടുക്കുന്നത് അതുപോലൊക്കെ അത് നമ്മുടെ അതിനൊത്തുമല്ല, ബാക്കിയുള്ള പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാ സഭക്കാരും ഒരുപോലെ തന്നെ ഇവിടെ ഇത് നമ്മുടെ കാര്യങ്ങളിൽ സഹകരിക്കുന്നു.
പരമല തിരുമേനിയുടെ പെരുന്നാളിനെ ഞാൻ അത് നേരിട്ട് കണ്ടതാണ്. അത് ഞാൻ തന്നെ പലരോടും എന്നോട് തന്നെ പലരും സംസാരിക്കുകയും ചെയ്തു. ഞങ്ങൾ ഈ ഇടവകയുമായി ചേർന്ന് നിൽക്കുന്നവരാണ്, പക്ഷേ ഇടവക്കാരല്ല, ഞങ്ങൾ മർത്തോമക്കാരാണ്, അല്ലെങ്കിൽ ഞാൻ ഞാൻ ജ്ഞാനായക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ കത്തോലിക്കനാണ്. പക്ഷെ ഞാൻ ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടുത്തെ എന്ത് കാര്യമുണ്ടെങ്കിലും വരികയും ഈ പള്ളിയായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണെന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊരു വലിയ കാര്യമല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ അവരോട് യാതൊരു വേർതിരിവും നമ്മൾ കാണുന്നില്ല. അവരൊരു സെക്കൻഡറി മെമ്പേഴ്സായിട്ട് നമ്മൾ കാണുന്നില്ല. അവരെ ഇവിടെ ഒരാൾ കഴിഞ്ഞ പുതുതായിട്ടൊരു കൊച്ചു വന്നു, ആ കൊച്ചു ഇവിടെ മെഡിസിൻ പഠിക്കാൻ വന്നതാണ്. ആ കൊച്ചു മെമ്പർഷിപ്പ് എടുത്തില്ല. അപ്പൊ അതുപോലെ അങ്ങനെ വരുമ്പോൾ അവർക്കൊരു ഫീൽ ആണ്, മെമ്പർഷിപ്പ് എടുക്കാത്ത ഒരാള് ഇവിടെ വന്നു, നമ്മളെല്ലാ ദിവസവും ഫുഡ് ഉണ്ടാകുന്നതിലൊക്കെ സഹകരിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ വേറെ ആൾ പറഞ്ഞു, ഞാനിവിടെ പല വർഷങ്ങളായിട്ട് മെമ്പർഷിപ്പ്, പക്ഷേ എനിക്ക് എൻ്റെ പള്ളി പോലെ തന്നെ അത് ഫീൽ ചെയ്യുന്നു എന്ന് ആ കൊച്ചിനോട് പറഞ്ഞത് വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മളതൊക്കെ കേൾക്കുന്നത്. കാരണം അവർക്ക് മെമ്പർഷിപ്പ് ഇല്ലാത്തവരും അവർക്ക് അവരുടെ പള്ളി പള്ളിയായിട്ട് അവരുടെ ദേവാലയമായിട്ട് അത് ഫീൽ ചെയ്യുന്നു. ദേവാലയം എന്ന് പറയുന്നത് സ്പിരിച്വൽ ഹോസ്പിറ്റലാണെന്നാണല്ലോ പറയുന്നത്. അപ്പം നമ്മുടെ വേദനയും പ്രയാസവും പങ്കുവെക്കും പല വിഷമങ്ങളുള്ളവരുണ്ട്. അവരിവിടെ വരുമ്പോൾ അവർക്ക് കണ്ണുനീർ ഇറക്കി വെക്കാൻ തക്കവണ്ണം അവർക്ക് ആ ഒരു ഫീലിങ് ഈ ദേവാലയത്തിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളത് നമ്മുടെ സർക്കാരല്ല, മറ്റുള്ളവരും പറയുന്നു. അത് ഇവിടെ ഉള്ളവരെ സംബന്ധിച്ചൊരു വലിയൊരു അഭിമാനത്തിൻ്റെ സന്തോഷത്തിന് വക നൽകുന്ന ഒരു കാര്യം കൂടിയാണ്.
അജിമോൻ പള്ളി വാങ്ങിക്കുന്നതിനൊക്കെ വളരെ മുന്നിൽ നിന്നു. അപ്പോൾ ഈ പള്ളിക്ക് വല്ല കടം വല്ലതും ഉണ്ടോ വാങ്ങിച്ചതിൽ?
ഇല്ല, ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോട് പറയാം, ഒരു ഒരു രൂപ പോലും കടമില്ലാതെ നമ്മൾ ഈ പള്ളി പണിത് തീർത്തത്. അതിന്റെ പുറകിൽ കുറെ കഷ്ടപ്പാടുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ഞങ്ങള് ഇവിടുന്ന് ലോക്കലി പിരിച്ചതല്ലാതെ നമ്മൾ ഓരോ സ്ഥലത്തും ഷിക്കാഗോയിലെ ടെക്സസിലെല്ലാം ഡ്രൈവ് ചെയ്ത് പോയി പല പള്ളികളിൽ പോയി അവിടുന്ന് നമ്മൾ ഡൊണേഷൻ സ്വീകരിച്ചിട്ടുണ്ട്.
ഷിക്കാഗോയിൽ പോയ കാര്യം ഞാൻ ഷിക്കാഗോയിൽ ചെന്നപ്പോൾ പിന്നെ എനിക്ക് ഞാൻ അറിഞ്ഞായിരുന്നു, നിങ്ങൾ ഷിക്കാഗോയിൽ പോയി ഈ കളക്ഷൻ നടത്തിയ കാര്യം.
നിങ്ങൾ പലയിടത്തും ഷിക്കാഗോയിൽ പോയി, ടെക്സസിൽ പോയിട്ടുണ്ട്, സൗത്ത് ഫ്ലോറിഡയിൽ പോയിട്ടുണ്ട്, പിന്നെ ന്യൂജേഴ്സിയിൽ നിന്നും പലയിടത്തു നിന്നും ഞങ്ങൾ ഫ്രണ്ട്സ് എന്നെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ പലരുടെയും കോൺട്രിബ്യൂഷൻസ് പലരുടെയും നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന സമയത്താണ് സൗത്ത് ഫ്ലോറിഡയിൽ നിന്ന് നമുക്ക് പൈസ ഇല്ലായിരുന്ന സമയത്ത് സൗത്ത് ഫ്ലോറിഡയിൽ നിന്ന് ഒരു രണ്ടായിരം ഡോളർ ഡൊണേഷൻ കിട്ടും നമുക്ക്. ഒരു നമ്മൾ ചോദിക്കാതെ കിട്ടുന്നത്. അതുപോലെ ഈ പള്ളിയുടെ കൂദാശയുടെ തലേ ദിവസം നമ്മളുടെ തലയാഴ്ച എ സി അടിച്ചോണ്ട് പോയി, എ സി മോഷണ മോഷ്ടിച്ചോണ്ട് പോയി. അത് വർക്ക് വർക്ക് ഓൾമോസ്റ്റ് കേടാകുന്ന ഒരു എ സി ആയിരുന്നു. അത് ഭാഗ്യത്തിന് നമ്മളെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ഇൻഷുറൻസ് ത്രൂ പോയപ്പോഴത്തേക്ക് പുതിയ എ സി വെക്കാനുള്ള കാശ് കിട്ടി. അങ്ങനെ പല അത്ഭുതങ്ങൾ.
ചിലപ്പോൾ അത് അതൊരു അത്ഭുതവും ചിലപ്പോൾ ദൈവത്തിന്റെ ഒരു കരുതലുമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇത് ലോൺ, ബാങ്ക് ലോൺ എടുത്തിട്ടാണോ നിങ്ങൾ ഇത് പള്ളി വാങ്ങിച്ചത്?
അല്ല, ഞങ്ങൾ പള്ളി മേടിച്ചപ്പോൾ ഞങ്ങൾ പള്ളി മേടിച്ചതിനേക്കാട്ടിൽ കൂടുതൽ ചെലവായി പള്ളി ഈ രീതിയിൽ മോടിപ്പിച്ചെടുക്കാൻ വേണ്ടി, പിന്നെ പണിതെടുക്കാൻ വേണ്ടി.
അല്ല.
ഇതിന്റെ സീലിംഗ് ട്രസ് വളരെ താഴെയായിരുന്നു. അത് കംപ്ലീറ്റ് കട്ട് ചെയ്തേച്ച് ഒരു കോൺട്രാക്ടറിനെ കൊണ്ടുവന്ന് അത് റീഡിസൈൻ ചെയ്ത് കംപ്ലീറ്റ് ഉയർത്തേണ്ടി വന്നു. അത്ര പള്ളിയുടെ കോസ്റ്റിനെക്കാട്ടിൽ കൂടുതൽ അതിന് റെനോവേഷന് വേണ്ടി കോസ്റ്റ് കോസ്റ്റായി.
വളരെ മനോഹരമായ ഒരു പള്ളിയും അതുപോലെ മനോഹരമായ വിശുദ്ധ മൺബഹ, അതുപോലെ നല്ല മറ്റുള്ള പള്ളികളിൽ നിന്നൊക്കെ പ്രത്യേകത തോന്നും. നല്ലൊരു മൺബഹയും നല്ലൊരു കൊച്ചു പള്ളിയുമാണ്. അപ്പോൾ ഈ പള്ളി നേരത്തെയുള്ള കെട്ടിടം കാണുന്നവർക്ക് പോയി പള്ളിക്കകത്ത് വന്ന് വരുമ്പോൾ അവർക്ക് അത്ഭുതം തോന്നും ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തത്. അപ്പൊ ഒരു രൂപ പോലും അതിനുശേഷം കടമുണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ ഭംഗിയായി കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നു. പതിനെട്ട് വീട്ടുകാരേ ഉള്ളൂ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ. പതിനെട്ട് വീട്ടുകാരും പതിനഞ്ച് വീട്ടുകാരും ഏഴ് വീട്ടുകാരും ഒക്കെയുള്ള പള്ളികളൊക്കെ ഉണ്ട്. പക്ഷേ അവർക്ക് ഭദ്രാസനത്തിൽ അച്ഛന്മാർക്കുള്ള ശമ്പളക്കൂട്ട പോലും കൊടുക്കാൻ പറ്റാതെ വിഷമിക്കുന്ന പള്ളികളാണ്. നിങ്ങൾ ഇത്രയും പേരുള്ള ഈ പള്ളി, ഈ ഇടവക എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു പറയുമ്പോൾ അതൊരു അത്ഭുതം തന്നെയാണ്. അത് ദൈവത്തിൻ്റെ ഒരു കൃപ തന്നെയാണ്, പ്രത്യേകിച്ച് പരമ തിരുമേനിയുടെ ഒരു അനുഗ്രഹം തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥത തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ എൻ്റെ അടുത്ത്. നമ്മൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ടെന്ന് മാത്രമല്ല, പല ചാരിറ്റി എഫേർട്സ് നമ്മൾ ചെയ്തിട്ടുണ്ട് നാട്ടിലത്തേക്കാണെങ്കിലും ഇവിടുത്തെ പല പള്ളികൾക്കും. നമ്മളുടെ ഈ ചെറിയൊരു ഇടവകയിൽ നിന്ന് നമ്മളാൽ കഴിയുന്നതിന് മാക്സിമം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും നമുക്കൊരു സഹായം വേണ്ടിയവർക്ക് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് സഹായം ചെയ്യാനും പറ്റുന്നുണ്ട്. അത് വലിയ നമ്മളുടെ ആരുടെയും കഴിവല്ല, പരുമല തിരുമേനിയുടെ നടത്തിപ്പ് മാത്രമാണെന്നുള്ളത് വിശ്വസിക്കുന്നുണ്ട്.
വിൽസൺ, നിങ്ങൾ ഈ പള്ളിയൊക്കെ മേടിച്ചു, പള്ളിയൊക്കെ മനോഹരമാക്കി. അതോടൊപ്പം തന്നെ ഞാൻ കഴിഞ്ഞ ഒരു എട്ട് വർഷത്തിന് മുമ്പ് ഇവിടെ വരുമ്പോൾ ഈ പള്ളി മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ വന്നപ്പോൾ മനോഹരമായ ഒരു പാഴ്സനേജ്, അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പാഴ്സനേജ് നിങ്ങൾ സ്വന്തമാക്കി. അപ്പോൾ ഈ പള്ളി വാങ്ങിച്ചു, ഇത്രയും നല്ല മനോഹരമായി നിങ്ങൾ അത് പണിതു, അത് നല്ല രീതിയിലാക്കി, ഇവിടെ ദൈനംദിന കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നു. അതിനോടൊപ്പം തന്നെ വലിയ തുക കൊടുത്ത് നിങ്ങൾ പാഴ്സനേജ് സ്വന്തമാക്കി. അതെങ്ങനെ സാധിച്ചു?
അതൊരു അത്ഭുതം തന്നെയാണ്. അത് അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിന് ചേർന്ന് ഒരു അഡ്ജസ്റ്റന്റ് പ്രോപ്പർട്ടി തന്നെയാണത്. അപ്പം അത് അത് ആ വീട് വീട് ശരിക്കും ഇടിഞ്ഞ് വീഴാറായി, ഇടിഞ്ഞല്ല, ആ ഇന്റീരിയറൊന്നും ഒരു ഇതുമില്ലാതെ കിടക്കുന്ന കിടന്നൊരു വീടാണ്. അപ്പോൾ അത് അടുത്തൊരു ഓട്ടോമൊബൈൽ കമ്പനിയുണ്ട്. അപ്പം അവരത് വാങ്ങിക്കാനായിട്ടിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോലും നമ്മൾ പോലും അറിഞ്ഞില്ല, നമ്മുടെ അടുത്തൊരു സ്പെഷ്യൽ സ്കൂളുണ്ട്, അവരെ നമ്മൾ നമ്മുടെ പാർക്കിംഗ് ലോട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ആരുടെയും നമ്പറിൽ ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഓണർ എന്ന് പറഞ്ഞാൽ ഒരു ഒത്തിരി തലമുറ മുമ്പുള്ളൊരു ഒരു വൈറ്റ് ഫാമിലിയായിരുന്നു. അപ്പം അവർ ദൂരെ കണ്ട് താമസിക്കുന്നത്. അപ്പം അവർ ഈ ഇതിൻ്റെ ഈ പള്ളി ഇവിടെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് അവരുടെ അവരുടെ മനസ്സിലൊരു ആഗ്രഹം ഈ പള്ളിക്ക് തന്നെ ഈ പ്രോപ്പർട്ടി കൊടുക്കണം എന്നൊരാഗ്രഹമായിരുന്നു അവർ. അപ്പോൾ അവർക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാഞ്ഞിട്ട് ഈ സ്കൂളുകാരെ വന്നിട്ട് കണ്ടിട്ട് ഞങ്ങളുടെ നമ്പർ, എൻ്റെ സാജൻ്റെയൊക്കെ നമ്പർ ഉണ്ടായിരുന്നു, അവരെ ആരെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഈ സ്ഥലം ഞങ്ങൾ കൊടുക്കുകയാണ്, അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തരുക, നിങ്ങളാണ് ഫസ്റ്റ് പ്രയോറിറ്റി, അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടെങ്കിലേ ഞങ്ങൾ ആ ഓട്ടോമൊബൈൽ കമ്പനിക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അന്നേരം തന്നെ ഞങ്ങൾ ഉടനെ തന്നെ ഞങ്ങൾ ഈ ഏഴ് പേര് എട്ട് പേര് അന്നേരമുണ്ട്, പന്ത്രണ്ട് പേരുണ്ട്.
പന്ത്രണ്ട്.
അപ്പോൾ അന്നേരം തന്നെ നമ്മൾ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു, എല്ലാവരും ഓക്കെ പറഞ്ഞു. ഉടനെ ആ ആ ഒരമ്മച്ചിയായിരുന്നു, അമ്മച്ചി വരാൻ പറഞ്ഞു. അമ്മച്ചി വന്നു, പിറ്റേ ദിവസം വന്നു, ഞങ്ങളെല്ലാം കൂടി ഇരുന്നു. അമ്മച്ചി പറഞ്ഞു, ഞങ്ങൾക്ക് എനിക്ക് വീടിൻ്റെ ഒന്നും പൈസ വേണ്ട, സ്ഥലത്തിൻ്റെ ചെറിയൊരു എമൗണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അതും പരിമളത്തിനോട് ഒരു അനുഗ്രഹമായിട്ട് കാണുകയാണ്. അങ്ങനെ ഞങ്ങൾ ആ വീട് ആ അമ്മച്ചി പറഞ്ഞ വിലയ്ക്ക് തന്നെ ഏതാണ്ട് അയ്യായിരം രൂപ കൊണ്ട് കുറച്ചതേ ഉള്ളൂ. അത് അമ്മച്ചി സമ്മതിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ആ പ്രോപ്പർട്ടി ഞങ്ങൾ വാങ്ങിച്ചു. അത് വാങ്ങിച്ചതിന് ശേഷം ഈ സ്പെഷ്യൽ സ്കൂളുകാർ അവരുടെ താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി ആ വീട് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പം അവരുടെ ഒരു ബിൽഡിങ്ങിനോട് പണിയുന്ന സമയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇതാണ് ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ കണ്ടീഷൻ ഇങ്ങനെയൊക്കെയാണ്, ഒത്തിരി പണികളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ നോക്കട്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അവർ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ റൂഫ് മാറാനെങ്ങാണ്ട് കുറച്ച് നമ്മൾ ഹെൽപ്പ് ചെയ്തു. ബാക്കി അവരേതാണ്ട് ഒരു നല്ല ശതമാനം നയൻറ്റി പെർസെൻറ്റും അവർ തന്നെ പണിതു. ബാക്കി എല്ലാ ഇൻറ്റീരിയറും ചെയ്തു, പിന്നെ എയർ കണ്ടീഷന്, അങ്ങനെ റൂഫിങ്, എല്ലാം പല എല്ലാം ഒത്തിരി പണി ചെയ്തവർ. എന്നിട്ട് അവരൊരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് അവർ അത് യൂസ് ചെയ്ത് സ്പെഷ്യൽ സ്കൂൾ അത് പിള്ളേരുടെ ക്ലാസ്സിന് വേണ്ടി അത് കൊടുത്തു. അങ്ങനെ അതും അങ്ങനെ ഒരു ഫണ്ട് കൂടെ ഞങ്ങൾക്ക് അവിടെ അത് അവർ അവർക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു. അത് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞങ്ങളുടെ ഞങ്ങൾക്കത് എന്ത് ചെയ്യാനാണ് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഞങ്ങളത് കുറച്ച് പണികളൊക്കെ തന്നെയൊക്കെ ചെയ്യാൻ നോക്കി. എന്നിട്ടും ഈ ജോസാനൊക്കെ ഉണ്ടായിരുന്നുണ്ട്, കുറേയൊക്കെ ഹെൽപ്പായിരുന്നു. അപ്പം അങ്ങനെ നോക്കി അതൊന്നും നടന്നില്ല. അവസാനം ദൈവം തമ്പുരാൻ തന്നെ ആളിനെ കൊണ്ട് തന്നു. അത് കംപ്ലീറ്റ് ആക്കി. ഇപ്പം ഞങ്ങൾ ബഹുമാനപ്പെട്ട അച്ഛൻ ഇപ്പം അതിനകത്താണ് താമസിക്കുന്നത്, പാഴ്സനേജിലാണ് താമസിക്കുന്നത്. സന്തോഷമായിട്ടിരിക്കും.
ഈ പെർസെൻറ്റേജ് വാങ്ങിക്കുന്നതിന് വല്ല കടമോ അല്ലെങ്കിൽ ബാധ്യതകളോ അങ്ങനെ വല്ല?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴും ബാധ്യതയൊന്നുമില്ല. അന്ന് തന്നെ നമ്മൾ ഈ ഉള്ളവരൊക്കെ തന്നെ എല്ലാവരും കഴിവനുസരിച്ച് ക്യാഷ് ഇട്ട് തന്നെ എല്ലാവരും കൂടെ ഒന്നിച്ച് ഷെയർ ചെയ്തിട്ടു.
ഇട്ടുകൂട്ടി ഇട്ടുകൂട്ടി മേടിച്ചതാ.
അവരവരുടെ കഴിവനുസരിച്ച്, കഴിവിൽ കൂടുതൽ എല്ലാവരും ഇട്ടു ഇട്ട് റെഡി ക്യാഷ് കൊടുത്ത് തന്നെ.